എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വനിതാ ദിനമാണ്. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സമത്വം എന്നൊക്കെ നമ്മൾ വാദിക്കുന്നുണ്ടെങ്കിലും ഇന്നും സ്ത്രീകൾ എവിടെ നിൽക്കുന്നു, അവരെ എന്തൊക്കെ അനുഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ നിത്യവും പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഒക്കെ കാണുന്നുണ്ട്. അധികം ദീർഘി ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട സുരേന്ദ്രൻ മാഷിൻ്റെ നീളമേറിയ ചോദ്യം എന്ന ഒരു കവിത തന്നെയാണ് ആലപിക്കുന്നത്. ഇരുളിലനാഥ പെരുവഴിയിലാരുമറിയാതുപേക്ഷിച്ച പെൺജഡം നഗരഭീകര സംഗീതനാദമുടഞ്ഞു മരണഗർത്തം പൂകിയ പാഴ്ജന്മമോ. നഗരഭീകര സംഗീതനാദമുടഞ്ഞു മരണഗർത്തം പൂകിയ പാഴ്ജന്മമോ. കൂട്ടക്കരുത്തിന്റെ ഭോഗതൃഷ്ണയ്ക്കടിപ്പെട്ടരഞ്ഞ പെണ്ണുടലനക്കമറ്റനാഥയായി മർത്യന്റെ കപടനാട്യക്കൊടും ക്രൂരതയ്ക്കടയാളമായി പതിക്കുന്നു പാതയോരങ്ങളിൽ പിന്നെയും പിന്നെയും. നഗരരാത്രിക്കിതപ്പുകൾ കത്തിയമരുമ്പോൾ മരണഗർത്തത്തിലാഴുന്നു നന്മകൾ. ഇളം ചോരയിറ്റുന്ന പുലരികൾ നനഞ്ഞീറൻ മുടിച്ചാർത്തഴിച്ചാടുന്നു തിന്മകൾ. നഗരപാതാള ഗർത്തത്തിലാഴ്ത്തിക്കുഴിച്ചിട്ട തിന്മകൾ നടന വൈകൃത തെരുവിലാമോദ ജയാരവ കൊടിയുയർത്തുന്നുവോ പിന്നെയും. ദുരയടങ്ങാത്ത മർത്യന്റെ കപടമുദ്രയെ കടപുഴക്കുമോ ഉന്മാദ ചിന്തകൾ. ദുരയടങ്ങാത്ത മർത്യന്റെ കപടമുദ്രയെ കടപുഴക്കുമോ ഉന്മാദ ചിന്തകൾ. കലിയൊടുങ്ങിക്കാട്ടും ക്രൗര്യം വെടിഞ്ഞുടൽ ചകിത ചിത്തമായി നന്മയെ പുൽകുമോ. കലിയൊടുങ്ങിക്കാട്ടും ക്രൗര്യം വെടിഞ്ഞുടൽ ചകിത ചിത്തമായി നന്മയെ പുൽകുമോ. വ്രണിത സൂര്യന്റെ കാന്തി കെട്ടി ഇരവു മൂടി കറുത്ത ദിങ്മുഖത്തിനി ഉദിക്കുമോ താരകത്തെളിമ മിന്നിത്തെളിയുമോ സപ്തവർണങ്ങൾ. താരകത്തെളിമ മിന്നിത്തെളിയുമോ സപ്തവർണങ്ങൾ. താരകത്തെളിമ മിന്നിത്തെളിയുമോ സപ്തവർണങ്ങൾ. Thank you.